കഴിയണ്ടൊക്കെ കഴിഞ്ഞ്. ഇനിയിപ്പോ എല്ലാരും സങ്കടപ്പെട്ടിരുന്നിട്ട് എന്താണ് കാര്യം? ഹോ, എന്നാലും പെട്ടെന്ന് മറക്കാൻ പറ്റുമോ കഴിഞ്ഞതൊക്കെ? ഞാനിനി ആൾക്കാരുടെ മുഖത്തെങ്ങനെ നോക്കും? വലിയ ആർഭാടമായിട്ട് കല്യാണം നടത്തി. അവക്കില്ല സങ്കടം. ചേച്ചി ഒന്നും മിണ്ടാതിരുന്നേ അവളെ വിഷമിപ്പിക്കാനായിട്ട്. ഇതൊക്കെ സർവ്വസാധാരണമാണ്. കല്യാണം കഴിക്കും, ഡൈവോഴ്സ് ആവും, പിന്നെയും കല്യാണം കഴിക്കും, പിന്നെയും ഡൈവോഴ്സ് ആവും, പിന്നെയും കല്യാണം കഴിക്കും. ഓ ആ, അത് തന്നെ. നമ്മുടെ തെക്കേലെ സദാനന്ദനില്ലേ, 72-ാമത്തെ വയസ്സിലാണ് സൗദാമിനെ ഡൈവോഴ്സ് ചെയ്തത്. എന്നിട്ട് ശാരദാമനെ കിട്ടി. എന്റെ ലക്ഷ്മി, നിന്റെ കല്യാണത്തിന് വന്ന മിക്കവരും എന്നോട് പറഞ്ഞ് അവക്ക് അവനൊരു മാച്ചല്ലല്ലാന്ന്. പിന്നെ എനിക്ക് പറയാൻ പറ്റൂലത്. പിന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞ കേൾക്കാമില്ല. ചേച്ചിയാണെങ്കിൽ ഈ മരുമോനെ വലിയ പൊന്തിച്ചടക്കണായിരുന്നു. മാച്ചിന്റെ കാര്യമൊന്നുമില്ല അമ്മായി, എനിക്ക് അയാളായിട്ട് ഒന്നിച്ച് പോകാൻ പറ്റാത്ത അവസ്ഥയായി പോയി. ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണില്ല. ഈ മാരേജ് പ്രപ്പോസൽ വന്നപ്പോൾ തന്നെ ഞാൻ അമ്മനോട് പറഞ്ഞതാണ്, എനിക്ക് എൻ്റെ പ്രൊഫഷനിലുള്ള ആളെ തന്നെ മതിയെന്ന്. അപ്പം അമ്മയാണ് പറഞ്ഞത് കുടുംബക്കാർ നല്ലാണ്, വീടുണ്ട്, കാറുണ്ട്. ഓ, ഞാൻ ഒരുപാട് അനുഭവിച്ച് എനിക്ക് മതിയായി. ഒരാലോചന വരുമ്പോ നമ്മ വിചാരിക്കോ മനുഷ്യന്മാരുടെ അകത്തിങ്ങനെയാണെന്ന്? പുറമേ കണ്ടപ്പോ നല്ല ആലോചനയാണെന്ന് തോന്നി. അത് പക്ഷെ ഇങ്ങനെ ആയി തരുമെന്ന് വിചാരിച്ചാരെങ്കിലും. അപ്പ എങ്ങനെ ഇരിക്കണ്? എല്ലാം എല്ലാവരുടെയും തലയിൽ വിധിച്ച പോലെ നടക്കോളടി. ആ, അത് തന്നെ. അതെ, ഇതൊഴിഞ്ഞു പോയത് നന്നായി. ഇതിനേക്കാളും മൊഞ്ചുള്ളതും കാശുള്ളതായ ഒരു പയ്യനാ ഈ അമ്മായി കൊണ്ടുത്തരും നിനക്ക്. എനിക്കിനി കല്യാണമൊന്നും വേണ്ട അമ്മായി, എന്നെ ഒന്ന് സ്വസ്ഥമായിട്ട് വിട്ടാ മതി. നിനക്കെന്തിന് സ്വസ്ഥതക്കേട്? ലോകത്ത് ആദ്യമായിട്ട് ഡൈവോഴ്സ് ആവണ ആളൊന്നുമല്ലല്ലോ നീ. ഓരോരുത്തരും ഒന്നും രണ്ടും മൂന്നൊക്കെ ഈ പൂ പറിക്കണ ലാഘവത്തോടെയാണ് കെട്ടണത്. ഇപ്പൊ ഈ സിനിമാ നടിമാര് നടന്മാരൊക്കെ നാലും അഞ്ചും ഒക്കെയാണ് കെട്ടണത്. അതിലൊന്നും ഒരു കുഴപ്പമില്ല മോളെ. ഇതിപ്പോ നമ്മുടെ കുഴപ്പം കൊണ്ടൊന്നും സംഭവിച്ചതല്ലല്ല. ആ, അത് ശരിയാണ് ട്ടാ. ഞാനിന്നാള് യൂട്യൂബിൽ കണ്ടോള് ഈ നാലും അഞ്ചും കിട്ടിയ നടിമാര്. അത് നമ്മ സിനിമയിൽ എപ്പോഴും കാണുന്ന നടിമാരൊക്കെയാണ്. നമ്മൾ പിന്നെ ഉള്ളതിനെ കഷ്ടപ്പെട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ അറിഞ്ഞൂടാ. ഓ, അതെന്താണ് അങ്ങനെ ഒരു ടോക്ക്? നിങ്ങൾക്ക് കിട്ടിയതിൽ ഏറ്റവും ബെസ്റ്റാണ് ഞാൻ. എന്നേക്കാൾ ബെസ്റ്റ് ലോകത്തുനിന്ന് എങ്ങും നിങ്ങൾക്ക് ഇനി കിട്ടാനില്ല.
ഓ, ബെസ്റ്റ് ബെസ്റ്റേ. മോളെ, അമ്മായി പറയണൊന്ന് കേൾക്ക്. അടുത്ത ആഴ്ച രണ്ടും രണ്ട് പാത്രത്തിലാകും. മോള് റെസ്റ്റ് എടുക്ക് കുറച്ച് നാള്. അത് കഴിഞ്ഞ് മനസ്സൊക്കെ തണുത്ത് കഴിയുമ്പോ നമുക്കിതിലും നല്ലതിനെ നോക്കാം. അത് അമ്മായിടെ ഉറപ്പ്. ആ, നമ്മുടെ സുലോചന ചേച്ചിയുടെ മോനില്ലേ, സതീശൻ, ആ അവനില്ലേ നല്ല ചെറുക്കനാണ് മോളെ. അവന് ടൗണില് രണ്ട് കടമുറിയും ഫാമും ഒക്കെ ഉണ്ട്. പെങ്ങന്മാരെയൊക്കെ കെട്ടിച്ചു വിട്ട്. പിന്നെ പോരെടുക്കാനാണെങ്കിൽ അമ്മായിയമ്മയുമില്ല. പിന്നെ വേറെ ബാധ്യതകളൊന്നുമില്ല. പിന്നെ അമ്മായച്ചനാണെങ്കിൽ ഈ പണ്ടെങ്ങാണ്ടും ഈ പിള്ളേരെ ഇട്ടിട്ട് പോയതാണ് ചെറുതിലെ. അപ്പൊ പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ പോരെടുക്കാനാണെങ്കിൽ ആരുമില്ല. നമുക്കൊന്ന് ആലോചിച്ചാലോ ചേട്ടാ? ഓ, എങ്ങനെ ഇരിക്കണം? ഓ, ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നണു. ചേച്ചി, ചേച്ചിയുടെ അഭിപ്രായം എന്താണ്? എനിക്കായിട്ട് യാതൊരു അഭിപ്രായവുമില്ല രമേ. എൻ്റെ അഭിപ്രായങ്ങളൊക്കെ തെറ്റിപ്പോണേണ്. ഓ, ഇപ്പൊ ചോദിച്ച ഞാനായി കുറ്റക്കാരി. അവരുടെ മോളവിടെ നിൽക്കട്ടെ, എനിക്കെന്താണ്? അപ്പൊ ഇനി എന്താണപ്പാ ഭാവി പരിപാടി? ഓ, ഇനി എന്ത് പരിപാടി? ഓരോരോ പരിപാടി ഒപ്പിച്ചു വെക്കും. എന്നിട്ട് ഫോൺ നോക്കിയിരിക്കണണ്ടില്ലേ? എന്താടാ നോക്കണത്? ഞാൻ പറയണ പിടിച്ചില്ലേ? ഞാൻ ഈ പ്രേമത്തിന്റെ കേസ് അന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞേണ്, ഇത് ശരിയല്ല, അവളുടെ മുഖം കണ്ടാലേ അറിയാം ഇത് ശരിയല്ലെന്ന്. അപ്പൊ നീ എന്താണ് എന്നോട് പറഞ്ഞത്? നിനക്ക് അവളോട് അസൂയാണെന്ന്. ആ, ഇപ്പൊ എന്ത് പറ്റി? ഒരു കൊല്ലം തേച്ചാ നീ? മോളെടി, ഇവനെ മാത്രം കുറ്റം പറയണ്ട, നമ്മടെ ഭാഗത്തുണ്ട് തെറ്റി. ഇവനെ മാത്രം വിശ്വസിച്ച് നമ്മ ഇതൊക്കെ ചെയ്ത് പോയപ്പോ പാർക്ക് പോയി. അല്ലാതാർക്ക് അവന് മാത്രം. ഞാനേ ആവുന്നതും പറഞ്ഞതാണ് മാമ, ഈ ബന്ധം വേണ്ട വേണ്ടാന്ന്. പക്ഷെ അവൻ കേട്ടില്ല. എടി ചേച്ചി, നീ ആദ്യം തുള്ളൽ നിർത്ത്. പ്രേമിക്കണ സമയത്ത് എനിക്ക് അവള് ദേവതയായിരുന്നു. പ്രേമിച്ച് കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിച്ചപ്പോഴല്ലേ അവളുടെ സ്വഭാവം മനസ്സിലായത്. അതൊക്കെ ഞാൻ തിരുത്തി, അവളങ്ങോട്ട് ഉപേക്ഷിച്ചാൻ. ഓ, എത്ര സിമ്പിളായിട്ടാണ് നീ പറയണത്. ഇതൊക്കെ നേരത്തെ ആലോചിക്കണമായിരുന്നു. നീ പ്രേമിച്ച് കല്യാണം കഴിക്കുമ്പോഴേ ആലോചിക്കണമായിരുന്നു ഇതൊക്കെ. ഇപ്പൊ പോയത് നിന്റെ ജീവിതമല്ലേ? എനിക്കെന്ത് ജീവിതം പോയെന്നാണ് ആന്റി പറയണത്? എനിക്കിനി ജീവിതം കിടക്കണുള്ളു. അവളെക്കാളും നല്ല മണി മണി പോലത്തെ പെണ്ണിനെ എനിക്ക് കിട്ടും. ഈ ഡിവോഴ്സും കാര്യങ്ങളൊന്നും കഴിഞ്ഞോട്ടെ. അവളാണ് ഞാൻ അനുഭവിക്കാൻ പോണത്. ആ എന്തൊക്കെയായിരുന്നു? ദേവത, സ്നേഹമുള്ള മരുമോള്, പെങ്ങക്കൊരു കൂട്ടുകാരി. അവസാനം പെങ്ങളുടെ തലയിൽ ഈ മീൻകലവും കമത്തിയിട്ട് ഭർത്താവിന് വിമ്മും കലക്കി കൊടുത്ത് അവൾ അവളുടെ പാട്ടിന് പോയി. അതുകൊണ്ട് എന്താണമ്മേ ഡിവോഴ്സിന് നല്ല ബലം കിട്ടിയ? ആ ഉള്ളത് മുഴുവനായി നമ്മളെ ചെയ്തിട്ട് അവൾ കോടതിയിൽ എന്തൊക്കെയാണ് പറഞ്ഞത്? ഓ, എന്തൊരു അഭിനയമാണ്. എല്ലാം ഇപ്പൊ പോയില്ലേ, ഇനി പറഞ്ഞ് പറഞ്ഞ് ഇനി അവനൊരു വിഷമാക്കണ്ട. എനിക്കെന്ത് വിഷമം മാമ, പോയത് സന്തോഷമാണെന്നും പറഞ്ഞിരിക്കണം ഞാൻ. അമ്മേ, ഞാൻ പുറത്തോട്ടും പോയിട്ട് വരാട്ടാ. ഓ, ഇവന്റെ അച്ഛൻ ദുബായിലാണ്, ഒന്നും അറിയണ്ട പുള്ളിക്കാരന്. ഇനി ഞാനാണ് ഇവിടെ കിടന്ന് ആദ്യം പിടിച്ച് ചാകണത്. ഓ, ഇനി ഒരു നല്ല പെണ്ണിനെ കിട്ടണവരെ ഓ ഞാൻ കിടന്ന് കഷ്ടപ്പെടണമല്ല. ഒരു നല്ല പെണ്ണിനെ കണ്ടുപിടിക്കണവരെ ഒരു സ്വസ്ഥതയും സമാധാനം ഉണ്ടാവൂല. ഓ ഭാഗ്യം എൻ്റെ മോളെ ഇവന് കെട്ടിച്ചു കൊടുക്കാഞ്ഞത്, ഇല്ലെങ്കിൽ ഞാനിപ്പൊ കിടന്ന് വായി കുടിക്കണ്ടെന്നാലേ.
നാട്ടുകാരും വീട്ടുകാരും കൂട്ടിച്ചേർത്ത് വിളക്കിയെടുത്ത കണ്ണിയാണെങ്കിലും സ്വയം തെരഞ്ഞെടുത്ത കണ്ണിയാണെങ്കിലും പരസ്പര വിശ്വാസവും സ്നേഹവും ഇല്ലെങ്കിൽ പിന്നെ എല്ലാം പോക്കാ. കേട്ടിട്ടില്ലേ, തെളിച്ച വഴി പോയില്ലെങ്കിൽ പോകുന്ന വഴി തെളിക്കുക എന്ന്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സൂര്യ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെറിയ ചെറിയ വീഡിയോസും കോമഡി സ്കിറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ സ്വന്തം ചാനലായ RK Arts and Crafts എന്ന യൂട്യൂബ് ചാനലിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ ചാനൽ കയറി കാണുകയും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അതേപോലെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം എല്ലാവരും. Thank you.